അതായത് ഞാൻ ഇന്നലെ ശരിക്കും ഞെട്ടി.
പ്രതികരണം.
പോലീസുകാർ കോടതി പറയുകയാണ് എനിക്ക് നോട്ടീസ് തന്നു, നോട്ടീസ് കൈപ്പറ്റാൻ ഞാൻ റെഫ്യൂസ് ചെയ്തുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. പച്ചക്കള്ളമാണ്. എൻ്റെ വീട്ടിലാണ് പോലീസ് വന്നത്. എൻ്റെ വീട്ടിലെ C C T V visuals ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഒരു നോട്ടീസും എനിക്ക് തന്നിട്ടില്ല. പച്ചക്കള്ളം പറയുകയാണ്. രണ്ട്, നിങ്ങൾ നോക്കണേ, നിങ്ങൾ നോക്കണേ, വേറൊരാളുടെ വേറൊരാളല്ലേ ഫോട്ടോ ഇട്ടത്? ഞാനാണോ ഫോട്ടോ ഇട്ടത്?
Rahul Easwar അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് കേട്ടത്. പോലീസ് കോടതിയിൽ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നത് ആവർത്തിക്കുകയാണ്. തനിക്ക് നോട്ടീസ് നൽകാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന ആരോപണം ആവർത്തിക്കുന്നു. അദ്ദേഹത്തെ നേരത്തെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. മേഘന മുരളി വിവരങ്ങളുമായി. മേഘന, ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ടു, ആരോപണം ആവർത്തിക്കുകയാണ്.
തീർച്ചയായിട്ടും അനുജ, അതിൽ പ്രധാനമായും ഇപ്പോൾ രാഹുൽ
മേഘന പറയൂ.
അനുജ തീർച്ചയായിട്ടും ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവന്നിട്ടാണുള്ളത്. അതിൽ കോടതിയിൽ ഹാജരാക്കി ഇന്ന് തന്നെ ജാമ്യാപേക്ഷയും അതുപോലെ തന്നെ കസ്റ്റഡി അപേക്ഷയും രാഹുൽ ഈശ്വറിന്റെ പരിഗണിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി ഹാജരാക്കിയപ്പോഴും Rahul Easwar പറയുന്നത് ഈ കള്ള കള്ളക്കേസാണ് എടുത്തത്. അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായും നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നില്ല, കേസ് കള്ളമാണ് എന്നുള്ളതാണ് Rahul Easwar ആവർത്തിക്കുന്നത്. കൂടാതെ ഞാൻ താൻ കഴിഞ്ഞ രണ്ട് ദിവസമായി പട്ടിണിയിലാണ്, കാരണം ഭക്ഷണം കഴിക്കുന്നില്ല, നിരാഹാര സമരത്തിനാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ തനിക്കെതിരെ ഒരു അനീതി ഉണ്ടായി, അതുപോലെ തന്നെ കള്ളക്കേസെടുത്തു, പെൺകുട്ടിയുടെ ചിത്രം പ്രചരിപ്പിച്ചിട്ടില്ല, ഒരു ഒരു കള്ളക്കേസാണ് എന്നുള്ളതാണ് Rahul Easwar പറയുന്നത്. എന്തായാലും ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്നുണ്ടാവുക. കസ്റ്റഡി അപേക്ഷയും ജാമ്യ ഹർജിയും ഇന്ന് തന്നെ പരിഗണിക്കുമെന്നും പറയുന്നു. അതിൽ ഇപ്പോഴും Rahul Easwar ആവർത്തിക്കുന്നത് തനിക്കെതിരെ ഉണ്ടായത് കള്ളക്കേസ് തന്നെയാണ്. ഈ പറയുന്നത് പോലെ തന്നെ എഫ് I ആറിൽ രേഖപ്പെടുത്തിയതുപോലെ തന്നെ ചിത്രം പ്രചരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു മോശം പരാമർശമോ തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
രാഹുൽ ഈശ്വറിന്റെ പ്രതികരണമാണ്. അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കായി ഹാജരാക്കിയതാണ്. അതിനുശേഷം ഇപ്പോൾ കോടതി ജാമ്യ ഹർജി പരിഗണിക്കാൻ പോവുകയാണ്. ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുൽ ഈശ്വറിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.